എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ഒരുങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. കല്യാണത്തിന് വേണ്ടിയിട്ടും ഓണമൊക്കെ ആയിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നമ്മുടെ തൃശ്ശൂരുള്ള കുത്താമ്പുള്ളി, തൃശ്ശൂരിനും പാലക്കാടിനും ഇടയ്ക്കാണ്. അവിടെ കുറച്ച് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ റെഡി ആയിട്ടിരിക്കണം. ഞായറാഴ്ചയാണ് കേട്ടോ പോണത്. നല്ല മഴയാണ്, എങ്കിലും നേരത്തെ തീരുമാനിച്ചതായതുകൊണ്ട് മാറ്റി വയ്ക്കുന്നില്ല, പോവാൻ പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഉള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. യാത്രയുടെയും അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഡ്രസ്സ് വാങ്ങിക്കുന്നതിൻ്റെയൊക്കെ വിശേഷങ്ങൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ അവിടെ വെച്ച് കാണാം. രാവിലെ 7 മണിക്കാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. മഴയുള്ളൊരു ദിവസമായിരുന്നു. പക്ഷേ എല്ലാ സ്ഥലത്തും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. യാത്രകൾ എപ്പോഴും വളരെ സന്തോഷമുള്ള കാര്യമാണല്ലേ. നമുക്ക് ഓരോ സ്ഥലം കാണുമ്പോഴും പുതിയതായിട്ട് തോന്നും. വളരെ നാളുകൾക്ക് മുമ്പാണ് ഞാൻ ഈ ഭാഗത്തു കൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ അവസാനം AR ഹാൻഡ്ലൂംസിൽ എത്തിച്ചേർന്നു. കുത്താമ്പുള്ളി ഗ്രാമം, അവിടെയാണ് AR handlooms. കുറേ നാളായിട്ട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇവരെ പറ്റി കേട്ടിട്ടുണ്ട്. അവിടെ പോയവരൊക്കെ വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. തുണികൾക്ക് നല്ല വിലക്കുറവ്, നല്ല പെരുമാറ്റം എല്ലാം പറഞ്ഞു. സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കാണ്. പാർക്കിംഗ് പോലും ഉണ്ടായിരുന്നില്ല. വേറെ സ്ഥലത്ത് കൊണ്ടായിട്ടാണ് കാർ ഇട്ടത് കേട്ടോ. അത്രയ്ക്കും തിരക്കായിരുന്നു അവിടെ. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും മണി 10:30 ഉണ്ടായിരുന്നു. അപ്പോഴേക്കും തന്നെ അവിടെ ജനങ്ങൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓണക്കാലമാണ്, കല്യാണക്കാലമാണ്, അതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പം ഞാൻ അവിടെ ചെന്ന് വാങ്ങിച്ച കാര്യങ്ങളൊന്നും നിങ്ങളെ ഇപ്പോൾ കാണിക്കാനില്ല. അതെല്ലാം സർപ്രൈസാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ ഒന്നും കാണിക്കാനില്ല കേട്ടോ. അപ്പോൾ മോള് ചുരിദാറൊക്കെ സെലക്ട് ചെയ്യണു. ആദ്യം ഞങ്ങൾ ചുരിദാർ സെക്ഷനിലേക്കാണ് പോയത്. അവിടെ ചെന്ന് കുറച്ച് ചുരിദാറുകളൊക്കെ വാങ്ങിച്ചിരുന്നു. അതൊക്കെ അവൾ ഇട്ട് നോക്കണു. 1, 2, 3 പ്രാവശ്യമൊക്കെ മൂന്നെണ്ണമൊക്കെ എടുത്ത് ഇട്ട് നോക്കി. കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, കുറേ പ്രാവശ്യം ഇട്ട് നോക്കുമ്പോഴാണ് ഏതെങ്കിലും ഒരെണ്ണം ഭംഗിയായിട്ട് കിട്ടുക. അങ്ങനെ ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ തന്നെ ഒരാളെ കിട്ടി ഞങ്ങൾക്ക് കൂട്ട്. അവിടുത്തെ സ്റ്റാഫ് സുഹറ എന്നാണ് പേര് കേട്ടോ. വളരെ എന്താ പറയുക, അത്ര ഞങ്ങളുടെ കൂടെ നിന്ന് വളരെ സ്നേഹത്തോടെ വളരെ ക്ഷമയോടെ എല്ലാം കാണിച്ചു തന്നു. ഞാനും ചുരിദാറൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അധികം വാങ്ങിച്ചത് സാരികളാണ്. ഞാനിപ്പോൾ ഇവിടെ പോകാനുള്ള പ്രധാന കാരണം ഓണമാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാം, എൻ്റെ വീട്ടിൽ കല്യാണം ആവാൻ പോവുകയാണ്. എൻ്റെ മോളുടെ കല്യാണമാണ് ഡിസംബർ 15-ാം തീയതി. അപ്പം അതിൻ്റെ ഒരു പർച്ചേസിങ് കൂടിയാണ്. എങ്കിലും അത് മുഴുവനായിട്ടില്ല, കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആയതിന് ശേഷം പിന്നീട് ഞാൻ വീഡിയോ കാണിക്കുന്നതായിരിക്കും. കാരണം എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ എൻ്റെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു സർപ്രൈസ് ആവട്ടെ. ഇപ്പോഴേ കാണിച്ച് സർപ്രൈസ് പോകണ്ട. പിടുത്ത കാര്യം എന്താണെന്നൊന്നും ഞാനിപ്പോൾ കാണിക്കുന്നില്ല, ഈ വീഡിയോയിൽ കാണിക്കില്ല കേട്ടോ. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ്, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടേ കാണിക്കുള്ളൂ. സാരികളുടെ ഒരു മായാ പ്രപഞ്ചം തന്നെയായിരുന്നു കേട്ടോ അവിടെ.
പുറമേ നമ്മൾ എറണാകുളത്ത് നിന്നൊക്കെ വാങ്ങിക്കുന്നേക്കാൾ വളരെയധികം വിലക്കുറവും എന്നാൽ നല്ല ഗുണമേന്മയുള്ള തുണികളും. അത് സെയിം തുണി തന്നെ നമ്മുടെ എറണാകുളത്ത് നിന്നൊക്കെ വാങ്ങിക്കുന്ന സെയിം തുണിയുടെ സാരി തന്നെ വളരെ വിലക്കുറവിൽ അവിടെ കിട്ടും. അവിടുത്തെ സ്റ്റാഫുകളുടെ പെരുമാറ്റമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എത്ര ക്ഷമയോടെയാണ് അവരെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത്. സുഹറയാണ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്കൊപ്പം ഓരോ 3 നിലകളിലായിട്ടാണ് കേട്ടോ ഇത്. ഇത് പുതിയ ഷോറൂമാണ്, ഇവരുടെ പുതിയ കടയാണിത്. നേരത്തെ ഒരു കട അവർക്ക് ചെറുതായിട്ടൊരു കടയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ചിങ്ങം ഒന്നിനാണ് ഈ പുതിയ കട തുടങ്ങിയത്. പ്രേംചേട്ടനും ഷർട്ടൊക്കെ ഇട്ടങ്ങനെ കുറേ നോക്കുകയാണ്, ഏതൊക്കെ ഷർട്ട് വാങ്ങിക്കണം എന്നൊക്കെ അങ്ങനെ നോക്കും. ഷർട്ടിനും വിലക്കുറവുണ്ട്. ഇപ്പോൾ ഇവിടെ ഷർട്ട്, മുണ്ട്, സെറ്റ് മുണ്ട്, സാരികൾ, ചുരിദാറ്, വെഡ്ഡിങ് സാരി, പിന്നെ എന്താ പറയുക ലെഹങ്കയോ ലാച്ച ലെഹങ്ക എന്നൊക്കെ പറഞ്ഞാൽ അതും ആണുള്ളത്. അല്ലാതെ ഒരുപാട് വേറെ വെറൈറ്റീസ് ഒന്നുമില്ല കേട്ടോ, കൂടുതലായിട്ടും ഇതൊക്കെയാണുള്ളത്. അപ്പോൾ വെറുതെ ഒരു സാരി ഒന്ന് ഉടുത്ത് നോക്കുകയാണ് മോള്. ഒരു കല്യാണ സാരി, കല്യാണത്തിന് എടുക്കണ സാരിയാണത്, വെഡ്ഡിങ് സാരിയാണ്. വെറുതെ ഇതൊന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അത് അവൾ വെറുതെ ഉടുത്ത് നോക്കുകയാണ്. അവർ പിന്നെയാണ് വാങ്ങിക്കാൻ പോണത്. കഴിക്കാൻ പോണ പയ്യനും ഇവളും ഒക്കെ കൂടി പിന്നീടാണ് പോണത്. അവരുടെ വീട്ടുകാർക്കൊക്കെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകണ്ട, അപ്പോഴാണ് അവർ പോയി വാങ്ങിക്കണത്, ഇപ്പോഴല്ല. എങ്കിലും വെറുതെ ഒന്ന് അവർ പറഞ്ഞപ്പോൾ തന്നെ അവർ വേഗം ഉടുപ്പിച്ചു. ഇപ്പോൾ ഞങ്ങൾ വാങ്ങിക്കണില്ല എന്ന് പറഞ്ഞിട്ടും അതൊന്നും സാരമില്ല നോക്കിക്കോളൂ എന്നും പറഞ്ഞ് അവർ ഉടുപ്പിച്ച് കാണിക്കാണ്ട്. സുഹറ എത്ര പെട്ടെന്ന് അവർ സാരി ഉടുക്കണം ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് അത്ഭുതമായി. ഞാനൊരു സാരി ഉടുക്കാൻ ഒരു മണിക്കൂർ വേണ്ടി വരും. അവർ നിമിഷം കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഉടുത്തു. റാണി പിങ്ക് സാരിയായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അതൊക്കെ വെറുതെ ഉടുത്ത് നോക്കി, വെറുതെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി അതൊക്കെ ഉടുത്തു. അവസാനം സുഹറോട് നന്ദി പറയാണ് ഞങ്ങൾ. ഞാനെനിക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞപ്പോൾ സുഹറ ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാം, വീഡിയോയിൽ പറയാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ സാധനം സുഹറോടൊക്കെ സംസാരിച്ച് പുറത്തേക്ക് വന്നപ്പോഴാണ് അതിൻ്റെ ഓണർ വന്നു. രണ്ടുപേരാണ് അതിൻ്റെ ആൾക്കാർ. അവരുടെ പേര് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പേരൊന്നും ചോദിച്ചില്ല, കാരണം അവർക്ക് അത്രയ്ക്ക് തിരക്കാണ്. എല്ലാവരും അവരോട് സംസാരിക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ്. ഞങ്ങളോടും വന്ന് സംസാരിച്ചു, ഇഷ്ടപ്പെട്ടോ, എല്ലാ ഡ്രസ്സുകളൊക്കെ കിട്ടിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങളോട് വലിയ സന്തോഷത്തോടെ വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. അത് തന്നെ വലിയ അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ എല്ലാ കടയിലും ചെന്ന ഓണർമാരൊന്നും നമ്മളോടൊന്നും സംസാരിക്കുകയൊന്നുമില്ലല്ലോ. നമ്മൾ അത്ര വലിയ പർച്ചേസ് ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും നമ്മളോട് വന്ന് വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും ഓരോരുത്തർ വന്ന് തിക്കി തിരക്കി വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് പറ്റിയില്ല. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളോട് സംസാരിച്ച് നിന്നു. പിന്നെ അവിടെ ബില്ല് കിട്ടാനാണ് നല്ല പണി. കാരണം വെച്ചാൽ പറഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇത്രയും ജനങ്ങളല്ലേ, കുറേ ഓരോരുത്തർ വെഡ്ഡിങ് പർച്ചേസൊക്കെ ആകുമ്പോൾ കുറേ ഡ്രസ്സുകൾ എടുക്കും. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് ഉണ്ടോ എന്നൊക്കെ നോക്കി എണ്ണിയെല്ലാം എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അതിന് ബില്ലിങ്ങിന് കുറച്ച് സമയം പിടിച്ചു. എന്നാലും ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിറങ്ങി. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ അവിടെ പോയി ഡ്രസ്സ് എടുക്കാം കേട്ടോ. കുത്താമ്പുള്ളിയിലാണ് AR handlooms. വളരെയധികം നല്ല വെറൈറ്റി എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ ചെന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഞങ്ങൾക്കപ്പോൾ അവർ നല്ല പെട്ടി, ബാഗ് എല്ലാം തന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ടാറ്റ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ സുഹറ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം, അപ്പോൾ അവർക്കെന്തോ പോയിൻറ്റ്സ് എന്തോ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓക്കെ, അതൊക്കെ ചെയ്യാം, ഞങ്ങൾ ഗൂഗിളിൽ അതിൻ്റെയൊക്കെ നോക്കിയിട്ട് സെർച്ച് ചെയ്തിട്ട് അയച്ചേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിച്ചു തിരിച്ചു പോന്നു. വരുന്ന വഴിക്ക് എവിടെയോ ഏതോ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. എവിടെയാണെന്ന് ഓർമ്മയില്ല കേട്ടോ. 3 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല വിശപ്പായിരുന്നു. അങ്ങനെ ഫുഡും കഴിച്ച് തിരിച്ചു പോന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.